നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ 2 ദിവസം മാനിഫെസ്റ്റോ കമ്മിറ്റീൻ്റെ ചടങ്ങിൽ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കോൺഗ്രസ് അധ്യക്ഷന്റെ മാനിഫെസ്റ്റോ പ്രസൻറ്റ് ചെയ്ത ശേഷം കേരളത്തിൻ്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊരു ഇലക്ഷൻ കമ്മിറ്റിയും മീറ്റിങ്ങും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചെത്തി. ഇനി വോട്ടിംഗ് ദിനം വരെ thiruvananthapuram ത്ത് എവിടെയും പോകുന്നില്ല എന്നാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ മനസ്സിലുള്ളത് ചോദിച്ചോളൂ, പ്രശ്നമില്ല.
ഇരു മുന്നണികളും ഒരു ഘട്ടം അവരുടെ പ്രചാരണം കഴിഞ്ഞ ഒരു സാഹചര്യമാണ് നിലവിൽ. രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ മധ്യ മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന സാഹചര്യമുണ്ട്.
അതെയോ?
അപ്പൊ പുതിയതായിട്ട് എന്താണ് നിങ്ങളുടെ നിവാസികളോട്?
പുതിയതായിട്ട് വേണം നിർബന്ധമുണ്ടോ? നമ്മൾ ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ എന്താ തീരുമാനിക്കുന്നത്? ഭാരതത്തിന് ഭാവി എന്തായിരിക്കണം, ആരാണ് നമ്മുടെ രാജ്യത്തിനെ ഭരിക്കേണ്ടത്? ഇതാണ് പ്രധാന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ശരിക്കും ചിന്തിക്കേണ്ടത്, ശരി, ഒരു സമയത്ത് thiruvananthapuram ത്തിൻ്റെ പ്രതിനിധിത്വം ആരാണ് ചെയ്യേണ്ടത്? അത് ഞാൻ എൻ്റെ സേവനത്തിൻ്റെ തെളിവ് 15 വർഷമായി കാണിക്കുന്നു. അതിൻ്റെ തുടരാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ ഭാരതമെത്തിയ ഒരു സ്ഥിതിയിൽ നിങ്ങൾക്കറിയാം, എൻ്റെ പല വിഷയത്തിലും നിലപാടെടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഭാരതത്തിന് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നൊരു സമയമാണ്. ഇന്ത്യ മുന്നണി കാണിക്കുന്ന, ഇംഗ്ലീഷിൽ ചൊല്ലുണ്ടല്ലോ, ഐഡിയ ഓഫ് ഇന്ത്യ, ഏത് വിധത്തിന് ഭാരതമാണ്, എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന, എല്ലാവരെയും ഉൾപ്പെടുത്തി, എല്ലാ പിന്നെ മതവും ജാതിയും വർഗവും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു ഭാരതമാണോ വേണ്ടത്? അതോ നമുക്ക് ശരിക്കും നമ്മുടെ രാജ്യത്തിൽ ഒരു ഭാഷ, ഒരു മതം, ഒരു ദൈവം, ഒരു നേതാവ്, അങ്ങനെ ഒരു ഭാരതമാണോ വേണ്ടത്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം ഈ തവണ. അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും തെരഞ്ഞെടുപ്പിൽ ഇറങ്ങേണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നത്.
മോദിയുടെ ഗ്യാരണ്ടി വികസനമാണ്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ ഉറപ്പ് പറയുന്നതും thiruvananthapuram ത്തിന്റെ വികസനമാണ്. അപ്പോൾ ജനങ്ങൾ ഏത് തെരഞ്ഞെടുക്കും, എങ്ങനെയായിരിക്കും?
അല്ല, അപ്പോൾ ഈ 10 വർഷം ഭരിക്കുമ്പോൾ അവർ വല്ല വികസനം എന്താണ് അത് ചെയ്തിരിക്കുന്നത് ചൂണ്ടിക്കാണിക്കട്ടെ. എല്ലാം വെച്ച് വലിയ കാര്യം ഇവിടെ നടന്നിരിക്കുന്നത് നമ്മളുടെ നാഷണൽ ഹൈവേ ബൈപ്പാസ് ഞാനാണ് കൊണ്ടുവന്നത്. അത് 2014 തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഞങ്ങൾ ഭൂമിയുടെ പിന്നെ മേടിക്കലും ആദ്യത്തെ ചെക്കുകൾ കൈമാറുന്നതും ഒക്കെ സംഭവിച്ച് കഴിഞ്ഞതായിരുന്നു. അതിനെ പൂർത്തിയാക്കി. അത് ഒഴിച്ചിട്ട് വേറെ എന്താ ഇവർ ചെയ്തിരിക്കുന്നത് പുതിയത്? എൻ്റെ കാലത്തിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ടേമിൽ കൊണ്ടുവന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രി ആയാൽ ശരി, നമ്മുടെ എയർപോർട്ട് വികസനമായാൽ ശരി, ഇതെല്ലാം BJP സർക്കാർ ഭരിക്കാൻ വരുന്ന മുമ്പാണ്. നേരെ മറിച്ച് BJP സർക്കാർ പാർലമെൻറ്റിൻ്റെ അകത്ത് വാഗ്ദാനം കൊടുത്തത് പൂർത്തിയാക്കിയിട്ടില്ല. നാഷണൽ സെൻറ്റർ ഫോർ ആയുർവേദ thiruvananthapuram ത്ത് കൊണ്ടുവരാൻ പറഞ്ഞു, വന്നിട്ടില്ല. അവർ National Institute of Speech and Hearing NISH, അതിനെ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ആക്കാമെന്ന് പറഞ്ഞിട്ട് പാർലമെൻറ്റിൽ വാക്ക് കൊടുത്തതിന് ഞാനൊരു കംപ്ലൈൻറ്റും കൂടി കൊടുത്തു പാർലമെൻറ്റ് അഷുറൻസസ് കമ്മിറ്റിയിൽ. വാക്ക് കൊടുത്തതിന് പൂർത്തിയാക്കാത്തതിന് അവർ മിണ്ടാണ്ട് അവർ ഇലക്ഷൻ ജയിച്ച ശേഷം അതിനെ ആസാമിലേക്ക് മാറ്റി, I mean north ഈസ്റ്റിലേക്ക് മാറ്റി. അപ്പോൾ thiruvananthapuram ത്തിന് വേണ്ടിയിട്ട് എന്താണ് ഈ BJP സർക്കാർ ചെയ്തിരിക്കുന്നത് ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. അവർ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ പിന്നെ അവർ അടുത്ത വാഗ്ദാനങ്ങൾ പറയുമ്പോൾ ഇനി വിശ്വസിക്കുക. പക്ഷെ വാഗ്ദാനം കൊടുത്തത് പൂർത്തിയാക്കാത്തൊരു സർക്കാരാണ് നമ്മളുടെ മുമ്പിൽ സ്ഥാനാർത്ഥിയെ ഇറക്കിയിരിക്കുന്നത്. അത് മനസ്സിലാക്കണം.
ഈ
നോക്കൂ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എതിരാളിയെ നോക്കിയിട്ടല്ല മത്സരിക്കുന്നത്. എനിക്ക് എല്ലാ പിന്നെ എതിരാളികളെയും സ്വാഗതം പറയാൻ നല്ല മനസ്സാണ്. വരട്ടെ, ജനങ്ങൾ അവരുടെ ഗുണങ്ങൾ കാണട്ടെ, അവരുടെ കഴിവുകൾ കാണട്ടെ, അവരുടെ കഴിവില്ലായ്മയും കാണട്ടെ, അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞങ്ങൾ എല്ലാവരും ആരും പെർഫെക്റ്റ് അല്ലല്ലോ ഈ ലോകത്തിൽ. അതുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ നിന്നിട്ട് അവർ തീരുമാനിക്കട്ടെ. അതാണ് ജനാധിപത്യത്തിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ആരെയും ഇതുവരെ ഒരു നെഗറ്റീവ് വാക്ക് പറഞ്ഞിട്ടില്ല. ഈ 15 വർഷക്കാലം ഞാൻ ഇപ്പോഴും ആരംഭിക്കാൻ പോകുന്നില്ല. അവർ ജനങ്ങളുടെ മുമ്പിൽ പോട്ടെ, ജനങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാലോ ആരാണ് അവരുടെ പ്രതിനിധിത്വം ഡൽഹിയിൽ നന്നാ ചെയ്യാൻ സാധിക്കുക, ആരുടെ നിലപാടുകളാണ് ഈ രാജ്യത്തിന് ഗുണം ചെയ്യുക, നമ്മുടെ സാമൂഹ്യത്തിനെ ശരിക്ക് ഗുണം ചെയ്യാൻ സാധിക്കുന്ന നിലപാടുകൾ എന്തൊക്കെയാണെന്ന്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല. എനിക്കാണ് ജനങ്ങൾ പിന്നെ വിശ്വാസം വീണ്ടും ഉറപ്പിക്കാൻ പോകുന്നത്.
എങ്കിലും കൂടി കേരളത്തിൽ നിന്ന് UDF അല്ലെങ്കിൽ കോൺഗ്രസ് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്?
നോക്കൂ, ഞങ്ങളുടെ ഉദ്ദേശം ശരിക്കും എല്ലാവരും പറയുന്ന പോലെ തന്നെ 20 സീറ്റ് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കഴിഞ്ഞ തവണ 19 കിട്ടി. അപ്പോൾ ആ 20-ാമത്തെ സീറ്റ് നല്ലൊരു സ്ഥാനാർത്ഥി ഇറക്കിയിട്ടുണ്ട് ആലപ്പുഴയിൽ, 20 സീറ്റ് വരട്ടെ. ഞങ്ങൾ പറയണത് ഇതിൽ ഈ 5 വർഷ സേവനത്തിൽ വല്ല കുറവുണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ കണ്ടിട്ടില്ല, പരാതിയുമില്ല. ജനങ്ങൾ സന്തുഷ്ടമായിരിക്കുകയാണെങ്കിൽ ഇനിയും വരാൻ പോകുന്ന 5 വർഷം അതേപോലെ സേവനം തുടരാൻ UDF സ്ഥാനാർത്ഥികൾ തയ്യാറാണ്.
പത്മജ വേണുഗോപാലിനെ BJP ഏതെങ്കിലും തരത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും?
നോക്കൂ, പത്മജ നമ്മളൊപ്പം കുറേ വർഷമായി പ്രവർത്തിച്ച ഒരു നേതാവാണ്. ഞാൻ തന്നെ അവർക്ക് വേണ്ടി പ്രചരണം ചെയ്തിട്ടുണ്ട്. 2-3 തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു. അപ്പോൾ നമ്മൾക്ക് അവർക്ക് അവസരം കൊടുത്തില്ല എന്നോ അവർക്ക് നമ്മളുടെ പക പല തെറ്റുണ്ടായിരുന്നു പാർട്ടിയുടെ സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സോറി, ചെറിയൊരു ചുമ ഇപ്പോഴും ഉണ്ട് എനിക്ക്. അതുകൊണ്ട് അവർ വിട്ടുപോയത് അവരൊരു വ്യക്തിപരമായ ഒരു തീരുമാനമായി എടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. എന്തായാലും അവരും അവർ ജ്യേഷ്ഠനുണ്ട്, തെരഞ്ഞെടുപ്പ് ഇതുവരെ ജയിച്ചിരിക്കുന്ന ജ്യേഷ്ഠനാണ്, അദ്ദേഹം നമ്മളിപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ആ കുടുംബത്തിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. കരുണാകരൻ്റെ മകനായ കെ മുരളീധരൻ നമ്മളുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാ വിധത്തിലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ലെഗസിയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നത്.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം പറയുന്നത് മത്സരം LDFും UDFും തമ്മിലാണെന്നാണ്. അപ്പൊ thiruvananthapuram ത്ത് മത്സരം LDFും UDFും തമ്മിലാണോ?
അല്ല, thiruvananthapuram ത്ത് എപ്പോഴും ഒരു ത്രികോണ മത്സരമാണ്. ഞാൻ സീറ്റ് എടുത്തത് LDFൻ്റെ തന്നെയാണ് സത്യം. 2 തവണ LDF ജയിച്ച ശേഷമാണ് ഞാൻ ജയിച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും BJPയാണ് രണ്ടാം സ്ഥാനത്തിൽ വന്നത്. അതുകൊണ്ട് ഇതിനെ ത്രികോണ മത്സരമായിട്ടൊന്ന് കാണുന്നു. രണ്ടാളും ഞാൻ സീരിയസ് എടുക്കുന്നുണ്ട്. അവർ ഒരു ഡിബേറ്റിൽ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ രണ്ടാളുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാനും തയ്യാറാണ്. അതിനൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ ഏത് വിധത്തിലും ഒരാളെ മറ്റേ ആളുടെ മേപ്പെട്ട് വെക്കണമെന്നോ അങ്ങനെ ഒരു സംസാരമേ ഇല്ല. രണ്ടാളും വരട്ടെ, രണ്ടാളോടും നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരമുണ്ടാവട്ടെ. നിങ്ങൾക്ക് തന്നെ മൂന്നാൾക്കും ചോദ്യം ചോദിക്കായിരിക്കും നിങ്ങളുടെ ആവശ്യം. അതിന് ഞാൻ തന്നെ 100% നിങ്ങളെ പിന്തുണ തരുന്നു ആ കാര്യത്തിൽ. എല്ലാവരോടും ചോദിക്കും.
ഔദ്യോഗിക പ്രചരണം നാളെ തന്നെ തുടങ്ങും.
അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ പേര് ഇന്നലെ പ്രഖ്യാപിച്ചുള്ളൂ. അപ്പോൾ അതോടെ തുടങ്ങിയെന്ന് പറയുന്നില്ല. ഞാൻ ഡൽഹിയിൽ പല ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഇറങ്ങി തന്നെ കാര്യമായിട്ട്.
സ്വീകരണമൊന്നും ഉണ്ടായില്ലല്ലോ.
കാര്യമായ ഒരു സ്വീകരണമൊന്നും ഉണ്ടായില്ലല്ലോ.
സ്വീകരണമുണ്ടായില്ല. അത് ഞാൻ 15 വർഷം ഇവിടെ പ്രവർത്തിക്കുന്ന ആളെ എന്താ സ്വീകരിക്കാൻ ആവശ്യം? ഞാൻ ഇവിടുത്തെ ആൾ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനെക്കാട്ടും വലിയൊരു സ്വീകരണം എനിക്ക് ആവശ്യമില്ല. ഞാനത് വേണമെന്ന് പറഞ്ഞതില്ല. കാരണം ഇവിടുന്ന് പോയ ഉടനെ എനിക്ക് 2 ചടങ്ങുണ്ട് ഇന്ന് വൈകുന്നേരം 7:15-നും 8-നും. അപ്പം ഞാൻ നിങ്ങളുടെ പെർമിഷനോട് ഞാൻ വീണ്ടും നമ്മൾ കാണാമല്ലോ, ഇനിയും വരാൻ പോകുന്ന ആഴ്ചകളിൽ കാണാം. 2-3 ദിവസത്തിനകത്ത് ഞാൻ വിചാരിക്കുന്നു അവർ ഇലക്ഷൻ ഡേറ്റ്സ് ഒക്കെ നമ്മളെ അറിയിക്കും. അത് നമ്മൾ വീണ്ടും സംസാരിക്കാം കേട്ടോ. നമസ്കാരം.